കഴിഞ്ഞു എന്ന് അറിയാൻ സാധിച്ചു. അത് വളരെ വൈകിയാണ് ഞാനൊക്കെ അറിഞ്ഞത്, ഇന്നാണ് അറിയുന്നത് കഴിഞ്ഞു എന്നുള്ളത്. സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കേൾക്കലും കാണലുണ്ടെങ്കിലും അവിടെ വിവാദമായൊരു പ്രസംഗം നടത്തിയത് ജാമ്യയിലാണെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു. എന്താണെന്ന് വെച്ചാൽ ജാമിയ നൂരിയ സമ്മേളനം എന്ന് പറയുന്നത് പള്ളികളിൽ നിന്ന് ആഹ്വാനം ചെയ്ത് അതിനെ മദ്രസയിലൂടെ പിരിവ് നടത്തി കൂപ്പൺ വിതരണം ചെയ്ത് അതിൻ്റെ വാൾ പോസ്റ്റ് അടക്കം മദ്രസയിലേക്ക് വരലായിരുന്നു. ഞാനൊക്കെ മദ്രസ പഠിപ്പിച്ചിരുന്ന കാലത്ത് അങ്ങനെയായിരുന്നു. ഒരു 10-20 കൊല്ലം മുമ്പൊക്കെ, 10-15 കൊല്ലം മുമ്പൊക്കെ. അപ്പോൾ അതെന്ത് ചെയ്യും, ആ വാൾ പോസ്റ്റ് വരലോടുകൂടെ രണ്ടെണ്ണം ഉണ്ടാവും, രണ്ട് സൈസ്, ഒന്ന് വലിയ വാൾ പോസ്റ്റും പിന്നെ മറ്റൊന്ന് വിശദീകരണവുമായിട്ട്. ആദ്യമായിട്ട് നോക്കൽ സമസ്തൻ്റെ ഉന്നതരായ നേതാവ് KK Asrath, KT Manu Musliyar, CH Hydros Musliyar. അതൊക്കെ കഴിഞ്ഞാൽ പിന്നെ കുറച്ച് രാഷ്ട്രീയ നേതാക്കൾ, ബനാത്ത് ബാല, സേട്ടു സാഹിബ്, ഇങ്ങനെ കുറേ രാഷ്ട്രീയ നേതാക്കളും അല്ലാത്തവരും ഒക്കെ ഉൾക്കൊള്ളുന്ന ഒരു സംവിധാനത്തിലൂടെ അന്നൊക്കെ സമ്മേളനം നടന്നിരുന്നത്. അധ്യക്ഷൻ പാണക്കാട് തങ്ങന്മാരായിരിക്കും, മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ, അദ്ദേഹത്തിൻ്റെ മരണശേഷം ഹൈദരലി ശിഹാബ് തങ്ങൾ. ഇങ്ങനെ നീണ്ടു പോകുന്ന ആ സമ്മേളനം. എന്നാൽ അന്നൊന്നും ഒരു പ്രശ്നങ്ങളോ ജനങ്ങൾക്ക് അതിലേക്ക് താല്പര്യമില്ലായ്കയോ, അത് മാത്രമല്ല അതിൻ്റെ സമസ്തൻ്റെ ആളുകൾ മാത്രമല്ല അന്നൊന്നും അതിലേക്ക് വന്ന് ചേർന്നിരുന്നത്. മറുപക്ഷത്തുള്ള ആളുകൾ പോലും, സമസ്ത അല്ലാത്ത ആളുകൾ പോലും അവിടെ വരാറുണ്ടായിരുന്നു. വലിയ സമ്മേളനം നടന്നിരുന്നതെന്നൊക്കെ റോഡുകളിലൂടെയൊക്കെ ജമാഅത്തെ ഇസ്ലാമി അടക്കം വലിയ ബുക്ക് സ്റ്റാളൊക്കെ തുടങ്ങിയിരുന്നു. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമൻ്റെ ആളുകൾ ബുക്ക് സ്റ്റാളുകൾ എന്നതുപോലെ തന്നെ ഓരോരുത്തരും വലിയ ബുക്ക് സ്റ്റാളൊക്കെ തുടങ്ങിയിട്ട് വലിയ വൈക്കൽ എന്നൊക്കെ കാണാൻ നല്ല ആവേശം, നല്ല ആഘോഷമായിരുന്നു അന്നൊക്കെ. എല്ലാവരെയും മനസ്സ് കുളിർമയാടുന്ന നല്ലൊരു സമ്മേളനം, കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ലൊരു സമ്മേളനമായിരുന്നു അന്നൊക്കെ ജാമിയയിൽ നടന്നിരുന്നത്. അങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അന്ന് ബസ്സായിരുന്നു പോരുന്നത്. ബസ് ഓടിത്തുടങ്ങുന്ന കാലത്ത് പോലും ആ സമയത്തൊക്കെ ബസ് പിടിച്ചു കണ്ട് അന്നത്തെ വയസ്സായ ആളുകളും യുവാക്കളും ഒക്കെ പാടെന്താണ് ഈ ബസ് പിടിച്ചിട്ട് അതിന്മേൽ കൊളാമ്പി കെട്ടിയിട്ട്, കാളം കൊളാമ്പി കെട്ടിയിട്ട് അതിൻ്റെ മുൻഭാഗത്ത് ബോർഡും ഉണ്ടാകും, നമ്മളെ നാട്ടിൻ്റെ അറിയിക്കാൻ വേണ്ടിയിട്ട്. നാട്ടിൽ നിന്നുള്ള ഓരോ നാട്ടിൽ നിന്നും വരുമ്പം അതിലെന്താണ് ആ നാടിൻ്റെ പേരും ആ മഹല്ലും ഒക്കെ എഴുതിയിട്ട് ഇന്ന മഹലിൽ നിന്ന് വന്ന ബസ് ഇന്ന സമയത്ത് പുറപ്പെടും എന്നവിടുന്ന് പോകുമ്പം പറയും. എന്നതുപോലെ ഇവിടുന്ന് അവിടെ എത്തുന്നവരെ ഈ തക്ബീറും സലാത്തുകളും ദിക്റുകളും ഒക്കെ ആയിരുന്നു അന്ന്. അത് ഏറ്റവും നല്ലൊരു അനുഭവമായിരുന്നു. എന്നാൽ അവിടെ ചെന്നാൽ നമ്മൾക്ക് സമ്മേളനം കേൾക്കാൻ ആളുകൾ ചെറിയ ചെറുപ്പം, നമ്മളൊക്കെ ചെറുതായപ്പോഴാണ് പോയത്. അപ്പോൾ ആ സമയത്ത് നമ്മൾ സമ്മേളനം കേൾക്കണതിലുപരി അവിടെയുള്ള കച്ചവടത്തിൻ്റെ ബാഹുല്യങ്ങൾ എത്ര എളുപ്പമാണ് ഓരോ സാധനങ്ങൾ തീർന്നു പോകാമെന്നറിയോ. ഭക്ഷണങ്ങൾ ഉണ്ടാക്കിയാൽ ചോറ്, പൊറാട്ട, കറി എന്നതുപോലെ തന്നെ ഈ ഓരോ സാധനങ്ങൾ, ആംപ്ലേറ്റുകൾ, മറ്റുള്ളത്, ഇതൊക്കെ ഒരു തല മുതൽ ആ തല വരെ വരി വരിക്ക് കച്ചവടങ്ങളാണ്. ഒരു ആഘോഷത്തിനുള്ള ഒരു ആഘോഷം നടക്കുകയാണെങ്കിൽ അവിടെ ഉള്ള എല്ലാ കാര്യങ്ങളും അവിടെ സമ്മേളനത്തിന് കണ്ടിരുന്നു. നല്ല ആനന്ദമായിരുന്നു അന്ന് സമ്മേളനത്തിനൊക്കെ പോകാൻ. അന്നൊരാളെ കുറ്റപ്പെടുത്തലോ ഈ ഈബത്ത് പറയലോ നമീമത്ത് പറയലോ ഒന്നും ഇല്ലായിരുന്നു. പക്ഷേ അന്ന് ചില രാഷ്ട്രീയത്തിൻ്റെ ആളുകൾ കയറിയിട്ട് എന്ത് ചെയ്യും, രാഷ്ട്രീയപരമായിട്ട് ഉള്ള ചില അഭിപ്രായങ്ങൾ പറയുമെങ്കിലും അതൊന്നും ജനങ്ങൾ എന്താക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഫിത്ന ഉണ്ടാകാൻ കാരണമാകാറില്ല. എന്നാൽ ഞാനിതൊക്കെ പറഞ്ഞു വരുന്നത് അങ്ങനത്തെ അന്ന് മുതലേ അത് ആ സ്ഥാപനം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമൻ്റെ ഒരു വലിയ ഒരു കോളേജും സമസ്തൻ്റെ കീഴ്ഘടകമായ സുന്നി മഹല്ല് ഫെഡറേഷൻ നടത്തുന്ന ഒരു മഹത്തായ സമ്മേളനമായിരുന്നു അത്. അന്ന് സമസ്തക്ക് കീഴ്പ്പെട്ടായിരുന്നു അവിടെ നിന്നിരുന്നതെങ്കിൽ ഇന്ന് സമസ്തയിലുള്ള ആളുകൾ, അതിൽ സമസ്തയിൽ 40 ആളുള്ള മുഷാവറ മെമ്പർമാരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാത്രമേ ചിലപ്പം എന്ത് ചെയ്യുള്ളൂ, സമസ്തയ്ക്ക് എതിരായ അഭിപ്രായം ഉള്ളിൽ പറയേണ്ട കാര്യങ്ങൾ ഉള്ളെന്ന് പറയേണ്ടത് പുറത്ത് വന്ന് കണ്ടെന്താണ് പറഞ്ഞുകൊണ്ട് അത് മോശമാക്കാൻ നടക്കുന്ന ചില ആളുകളുണ്ട്. അതാരാണെന്ന് പേര് പറയാതെ തന്നെ എല്ലാവർക്കും അറിയാം. ഒക്കെ വലിയ മഹാന്മാരാണ്, വലിയ പണ്ഡിതന്മാരാണ്, നമ്മളൊന്നും അവരോട് പറയാൻ അർഹരല്ല. എന്നാലും നമ്മൾ മനസ്സിലാക്കണം, എന്തിനാണ് ഇതൊക്കെ ഇങ്ങനൊക്കെ ഈ ദുന്യാവിൻ്റെ സുഖത്തിന് വേണ്ടി കെട്ടിപ്പണയുന്നത്? നിങ്ങളൊന്ന് ആലോചിക്കണേ. പഴയ കാലത്തെ ആലിമീങ്ങൾ.
ആളുകളായിരുന്നു. CH Hydros മുസ്ലിയാരെ ഞാൻ കാണുന്നത് ഞാൻ വളരാട് എന്ന് പറയുന്ന സ്ഥലത്ത് ഓതി പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അന്ന് ഈ APK പ്രശ്നം വന്ന ഉടനെയാണത്. APK രണ്ടായി പിരിഞ്ഞ സമയത്ത് അവിടെ ബഹുമാനപ്പെട്ട കൊടശ്ശേരി ഉസ്താദ് അബൂബക്കർ ഫൈസി കൊടശ്ശേരി അദ്ദേഹം ദർസ് നടത്തുന്ന സമയമാണ് വളരാട്. അപ്പോൾ അന്ന് നമ്മളവിടെ ഓതുന്ന സമയത്ത് ഒരു മനുഷ്യനെ കരുവാരക്കുണ്ട് ഈ ഒറോമ്പ്രം ഭാഗത്തുനിന്ന് അതിലും അവിടെ നിന്ന് ഇവിടുന്നോ നടന്ന് വന്നുകാണ്ട് വളരെ ക്ഷീണിച്ച് സുബൈൻ്റെ നേരത്ത് രാവിലെയുള്ള സെബുക്ക് കഴിയുമല്ലോ, രാവിലത്തെ തഫ്സീറിൻ്റെ ക്ലാസ്, രാവിലെ ഉണ്ടായിരുന്ന തഫ്സീറിൻ്റെ ക്ലാസ്, ആ ക്ലാസ് കഴിയുന്ന സമയത്ത് ഒരാളുണ്ട് ഈ പൊടിപടലം പിടിച്ച ഒരു ജുബയും എന്നപോലെ തന്നെ ഒരു പൊടിപടലം പിടിച്ച ഒരു തൊപ്പിയൊക്കെ ഇട്ടിട്ട് വരുന്നൊരു വ്യക്തിയുണ്ട്. അപ്പം ഈ ഉസ്താദിനെ കണ്ട സമയത്ത് തന്നെ ചോദിച്ചു, സലാം പറഞ്ഞിട്ട് ആ കുട്ടി ഇവിടെയാണോ എന്ന് ചോദിച്ചു. അപ്പം ഞങ്ങളൊക്കെ വിചാരിച്ചു ഏതാ ഈ കുട്ടി എന്ന് വിളിക്കണേയും ഈ കാക്ക ഏതായിരിക്കുമെന്ന് വിചാരിച്ചു. ഒരു ഫക്കീറന്മാരുടെ രൂപത്തിലാണ് നമ്മളൊക്കെ അദ്ദേഹത്തിന് എന്താണ് വിലയിരുത്തിയത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഉസ്താദ് ആ കുപ്പായം തുണിയൊക്കെ ഒന്നൊരു കഴിച്ചു തരി, നമ്മൾ കുട്ടികളോട് തിരുമ്പിപ്പിക്കാന്ന് പറഞ്ഞു. അപ്പോൾ മൂപ്പര് പറഞ്ഞെന്താണ്, ഇത് തിരുമ്പേണ്ട ആവശ്യമില്ല, ഇത് ഞാനിനി ഇങ്ങനെ പോവുകയാണല്ലോ, പോയിട്ട് പരിയിലെത്തിയിട്ട് ഞാൻ അവിടുന്ന് തിരുമ്പിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ അവസാനം എന്ത് ചെയ്തു, ആ തൊപ്പി പറ്റ ചളി വീണാതിരിട്ട് ആ തൊപ്പി ഊരിയിട്ട് ഉസ്താദിനോട് പറഞ്ഞു. ആ തൊപ്പി ഊരി കണ്ട് ഉസ്താദ് പറഞ്ഞു, ഈ തൊപ്പി വന്ന് തിരുമ്പി കൊടുത്തേനേടാന്ന്. അതിൽ ഞാനത് വേഗം ചെന്ന് വാങ്ങി. ഞാനതാക്കി വേഗം ചെന്ന് ഈ അവിടെ കിണറ്റിൻ്റെ അടുത്താണ് അന്നൊക്കെ തിരുമ്പുന്നത്, കുളമൊന്നുമില്ല. കിണറ്റിൻ്റെ അടുത്ത് നിന്നാണ്ട് എന്താക്കി തിരുമ്പി നല്ലോണം തിരുമ്പി വെളുപ്പിച്ചെന്താക്കി കൊടുത്തു. അങ്ങനെ പോയി കഴിഞ്ഞ ശേഷം ഞങ്ങളോട് പറഞ്ഞു, അന്ന് വലിയ ഉസ്താദാണ്, എൻ്റെ ഉസ്താദാണ്, ആരങ്ങൾക്ക് അറിയാമെന്ന് ചോദിച്ചു. അപ്പം ഇല്ലാന്ന് പറഞ്ഞു. ഞങ്ങളൊരു ഫക്കീർ ആരാണെന്നല്ല കരുതിയ, അത് CH Hydros മുസ്ലിയാരാണെന്ന് പറഞ്ഞു. അപ്പം ഇത്തരം ആലിമീങ്ങളൊക്കെ പണ്ഡിതന്മാരൊക്കെ വളരെ കഠിനാധ്വാനം ചെയ്ത് സമസ്തക്ക് വേണ്ടി എന്താക്കിയിട്ടുണ്ട്, ഊണും ഉറക്കും ഒയ്ക്കൊഴിച്ചു കണ്ട് സ്ഥാപിച്ചെടുത്ത സ്ഥാപനങ്ങൾ ഓരോരുത്തരെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി ഇപ്പം എന്താണെന്നറിയോ, ഈ അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും രാഷ്ട്രീയവും മതവും ഉണ്ടായിരുന്നു. പക്ഷെ ഇന്നത്തെ പോലെയല്ല. അന്ന് ഈ സമസ്തൻ്റെ ഈ സ്ഥാപനത്തിൽ വെച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരായിട്ട് വഹാബി പ്രസ്ഥാനത്തിനെതിരായിട്ട് പ്രസംഗിക്കുമായിരുന്നു. അന്ന് വഹാബികളെ പറ്റി പ്രസംഗിച്ചിരുന്ന ആൾ ആരാണെന്ന് വെച്ചാൽ കാര്യമായിട്ട് നാട്ടിക വി മൂസ മുസ്ലിയാർ എന്ന നാട്ടിക ഉസ്താദായിരുന്നു. ജാമ്യൻ്റെ സമ്മേളനത്തിൽ നിന്നൊക്കെ അദ്ദേഹം വഹാബികളെ വെല്ലുവിളിക്കൽ പോലുണ്ടായിരുന്നു.
എന്നതുപോലെ ശംസുൽ ഉലമ എന്ന് പറയുന്ന EK Abubakar Musliyar 60-ാം വാർഷികത്തിൻ്റെ അന്ന് വഹാബികളെ വെല്ലുവിളിച്ചിട്ട് വഹാബികളെ ഞാനിതാ അറബിക്കടലിലേക്ക് വലിച്ചെറിഞ്ഞിരിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാവരും അള്ളാഹു അക്ബറിന് തക്ബീർ ചൊല്ലിയിരുന്നു. അപ്പം അതാണ് പഴയ പണ്ഡിതന്മാരെ പാത. ഇന്നത്തെ ചില ആധുനികർ അവരെന്ത് ചെയ്യുന്ന ഗവേഷണ യോഗ്യരാണെന്ന് പറഞ്ഞിട്ട് ഈ അക്കീം ഫൈസിനെ പോലത്തെ കുറച്ച് ആൾക്കാർ വന്നിട്ട് അവരെ സിലബസിൽ വഹാബിസം തിരികെ കയറ്റിയിട്ട് എന്ത് ചെയ്യാണ്, വഹാബിസം പഠിപ്പിച്ചപ്പം ഇതൊക്കെ നോക്കിപ്പോരുന്ന പോറ്റിപ്പോരുന്ന സമസ്ത അതിനെ വിമർശിച്ചു. വഹാബിസം പഠിപ്പിക്കാൻ ഇവിടെ കുട്ടികളെ പറഞ്ഞേക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, നിങ്ങളെ ബുക്ക് പിൻവലിക്കണം എന്ന് പറഞ്ഞു. എന്നതുപോലെ റഹ്മത്തുള്ള ഖാസിമി ചൂണ്ടിക്കാണിച്ചതുപോലെ പട്ടിക്കാട് ജാമിയയിൽ ഈ മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിൻ്റെ അത്തൗഹീദിന് വ്യാഖ്യാനം എഴുതിയ ആൾ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. ഇതൊക്കെ പിടിക്കാഞ്ഞിട്ട് എന്തിൻ്റെയോ പേരിലുള്ള കുച്ചിപ്പോതിൻ്റെ പേരിൽ എന്ത് ചെയ്യാണ്, ഈ സമസ്തയിൽപ്പെട്ട 40 അംഗ മുശാവറയിലുള്ള ഒരാൾ രണ്ടാൾ, ആളെ പേരൊക്കെ എല്ലാവർക്കും അറിയാലോ. അവരിതെന്ത് ചെയ്യും, ഇത് അവിടെ ഉള്ളത് ഇവിടെ പുറത്ത് വന്ന് പറഞ്ഞുകൊണ്ട് അവിടുന്ന് പറയുന്ന സ്വന്തം പ്രസിഡന്റിനെ പറ്റി അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ തൊള്ള നേർക്ക് നേരെ തൊള്ളയ്ക്ക് നോക്കിയാണ്ട് പറഞ്ഞൂടെ? അതിന് പറഞ്ഞാണ്ട് ജനങ്ങളുടെ അടി വന്നാണ്ട് പറഞ്ഞാണ്ട് വസ്വാസം ഉണ്ടാക്കണോ? ഒക്കെ അടുക്കളയിൽ അവനാൻ്റെ കുടുംബകാര്യങ്ങൾ പുറത്ത് വന്നിട്ട് എന്ത് കാര്യമുള്ളത്? ഒരു സംഘടന ആകുമ്പം അതിൽ പലർക്കും പല അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അത് അവർ സ്വന്തം തൊള്ളേക്ക് നോക്കി പറഞ്ഞു തീർക്കല. അത് ജനങ്ങളുടെ ഇടയിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ അത് ഇവിടെ ഇങ്ങനെ പ്രചരിപ്പിക്കും. ഇനി ഇവരൊക്കെ വഫാത്തായി പോയാലും അവസാനം എന്ത് ചെയ്യും, പഴയ കാലത്ത് സമസ്തൻ്റെ തീരുമാനം ഇതായിരുന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, ഇവിടെ ഫിത്തനകൾ വളരുക ചെയ്യാം. മഹല്ലുകളൊക്കെ എന്താണ് ഇവിടെ ശിഥിലമായി പോകും. മഹല്ലുകൾ ഇത് സുന്നിൻ്റെ അഭിപ്രായമാണ്, സുന്നി മഹല്ല് ഫെഡറേഷൻ്റെ അഭിപ്രായമാണ്, അല്ലെങ്കിൽ സുന്നികളുടെ അഭിപ്രായമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ എന്ത് ചെയ്യും, മുഷാവറ മെമ്പറാണ് പറഞ്ഞത്, അപ്പോൾ സമസ്തൻ്റെ തീരുമാനമാണെന്ന് പറഞ്ഞിട്ട്. നമുക്കറിയാമല്ലോ പഴയ കാലത്ത് ഖുർആൻ പരിഭാഷ വന്നപ്പം പരിശുദ്ധമായ ഖുർആൻ പരിഭാഷ അത് ഖുർആൻ പരിഭാഷപ്പെടുത്തൽ നിഷിദ്ധമാണെന്ന് പറഞ്ഞത് അതിൻ്റെ ജനറൽ സെക്രട്ടറിയായ EK Shamsul Ulama EK ആയിരുന്നു. ഖുർആൻ പരിഭാഷപ്പെടുത്താനേ പറ്റൂല എന്ന് പറഞ്ഞത്, അത് കുഫ്രിയത്താണെന്ന് പറഞ്ഞത്. എന്നാൽ അത് പരിഭാഷപ്പെടുത്തിയത് അതേ സമസ്തയിൽപ്പെട്ട ഒരു ജോയിന്റ് സെക്രട്ടറി ആയിരുന്നു, KV ഉസ്താദ് എന്ന് പറഞ്ഞ വലിയ പണ്ഡിതനാണ്. എന്നാൽ അദ്ദേഹം അത് പരിഭാഷപ്പെടുത്തിയതിൻ്റെ ശേഷം അതിനെ വിമർശിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട താജുൽ ഉലമ സദഖത്തുൽ ഉസ്താദ് അതിനെ വിമർശിച്ചു. എന്നതുപോലെ തന്നെ അന്ന് ജീവിച്ചിട്ടുള്ള സർവ്വ പണ്ഡിതന്മാരും അതിനെ വിമർശിച്ചു. അതോടുകൂടെ തന്നെ അദ്ദേഹം സമസ്തയിൽ നിൽക്കുകയും ചെയ്തു. അദ്ദേഹം പുറത്തു പോയവരൊന്നും ചെയ്തിട്ടില്ല. പക്ഷേ അത് വിമർശനത്തിന് ഒരു ഒരു പഴുതുണ്ടായിരുന്നു, വിമർശിക്കാനൊരു നല്ലൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്നത്തെ പോലെയല്ല, വ്യക്തിഹത്യയോ തേജോവധമോ ആയിരുന്നില്ല അന്ന്. ആ ഖുർആൻ പരിഭാഷ കുഫ്രിയത്താണെന്ന് വരെ പറഞ്ഞിട്ടുണ്ട്, അത് പാടില്ല എന്നും. അത് തന്നെയാണാനും ഹക്ക്. പഴയ ആലിമീങ്ങളൊക്കെ അത് അംഗീകരിക്കുന്ന ആളുകളാണാനും. എന്നാൽ പരിഭാഷപ്പെടുത്തിയപ്പം ആ പരിഭാഷക്കെതിരെ ഇവിടെ പ്രസംഗിച്ച ആളുകളാണ് എല്ലാവരും. അന്ന് പരിഭാഷക്കെതിരെ ഒരു ബുക്ക് ചെയ്തിരുന്നു EK Hasan Musliyar, ഖുർആൻ പരിഭാഷപ്പെടുത്തുന്നതിനെ പേടിപ്പെടുത്തുന്ന ഗ്രന്ഥം എന്ന് പറഞ്ഞിട്ട്. ശംസുൽ ഉലമയുടെ അതേ ആശയം EK Hasan Musliyar ഇവിടെ എഴുതിയപ്പോൾ അത് അന്ന് ഉദ്ഘാടനം ചെയ്തത് കാന്തപുരം AP Abubakar മുസ്ലിയാരായിരുന്നു. എന്ത് വഹാബികൾ ഇവിടെ ഖുർആൻ പരിഭാഷ ഇവിടെ നടത്തിയ സമയത്ത് അതിൻ്റെ ദോഷം തീർക്കാൻ എന്നുള്ള നിലക്ക് ഇവിടെ എന്ത് ചെയ്തു, പരിഭാഷ വന്നിട്ടുണ്ടെങ്കിൽ അത് ഇമാമിങ്ങൾക്ക് പരിചയമില്ല, നബിക്കോ സഹാബത്തിനോ സലഫുസാലിനോ പരിചയമില്ലാത്ത ബിദ്അത്താണ്, പുത്തനാശയമാണ് എന്നിവിടെ ഉച്ചേശ്വരം പ്രഖ്യാപിച്ചുകൊണ്ട് അതിനെ വിമർശിച്ച ആളുകൾ അതേ പാത പിന്തുടരുന്ന ആളുകളാണിന്ന് 90% ആളുകളും. എന്നാൽ ഈ ആധുനികരെ പിന്നാലെ കൂടുന്ന ഇത്തരം ആളുകളാണ് ഇപ്പോൾ സമസ്തയിൽ ഇപ്പോൾ ഒരു ഈ പ്രശ്നത്തിലും അവർ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നാണ്ട് പരസ്യമായിട്ട് സമസ്തക്കെതിരൊക്കെ പ്രവർത്തിക്കുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് നമ്മളതിനെ പറ്റി പറയണമെന്ന് അർഹനല്ല കേട്ടോ, ചെയ്യുന്ന വിഷയങ്ങളായതുകൊണ്ട് ഞാൻ പറഞ്ഞു. ഇനിയും പരസ്പര സൗഹാർദ്ദം, ജാതിമത ഭേദമന്യേ എല്ലാവരെയും സ്നേഹിക്കാനും സംഘടനാപരമായിട്ട് ഒരു ഉമ്മത്തിൽപ്പെട്ട ആളുകൾ ഒരേ കിബിലയിലേക്ക് തിരിഞ്ഞ് നിസ്കരിക്കുന്ന ആളുകൾ, ഒരേ മദ്ഹബ് അംഗീകരിക്കുന്ന ആളുകൾ പരസ്പരം അങ്ങോട്ടോട്ട് കൊമ്പ് കോർക്കാതെ സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും അതിലെ APO EK സംസ്ഥാന ദക്ഷിണമൊന്നും നോക്കാതെ സുന്നത്ത് ജമാഅത്തിൻ്റെ കാര്യം അത് വളരെ ഭദ്രമായിട്ട് സൂക്ഷിക്കണമെങ്കിൽ ഇവരൊക്കെ ഒന്നിക്കണം. കള്ള രജിസ്റ്റർ ചെയ്ത് അവർക്കാക്കാൻ വേണ്ടി നോക്കുന്ന സമയത്ത് നമ്മളത് അരുതെന്ന് പറയാനെങ്കിലും നമ്മൾ തയ്യാറാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.